Prashnangal Paranjal YouTube ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് പഞ്ചായത്തിൽ പെരുമാതുറ മാടമ്പള പാലത്തിൻ്റെ മാലിന്യ കൂമ്പാരങ്ങളെക്കുറിച്ച് ഇതിനു മുൻപും പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനൽ വീഡിയോ സംപ്രേഷണം ചെയ്തിരുന്നു. പഞ്ചായത്ത് അധികാരികളോ ഉദ്യോഗസ്ഥരോ ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല. അവർക്ക് ഇതിനൊന്നുമല്ലല്ലോ സമയം. എന്നാൽ ഒരു കൂട്ടം സന്മനസ്സുള്ള യുവാക്കളും പരിസരവാസികളും നല്ലവരായ നാട്ടുകാരുടെയും സഹായത്താൽ JCB ഉപയോഗിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളെ വലിയ കുഴികളുണ്ടാക്കി അതിൽ മൂടുകയും ചെയ്തു. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനും ഇവിടെ വൃത്തിയായി സൂക്ഷിക്കാനുമായി ഇലക്ട്രിക്കിലും സോളാറിലും പ്രവർത്തിക്കുന്ന ലൈറ്റുകളും ക്യാമറകളും സ്ഥാപിക്കാനുള്ള പണികൾ പുരോഗമിക്കുന്നു. ഇരുട്ടിൻ്റെ മറവിൽ നടക്കുന്ന പല ഹീനകൃത്യങ്ങളും ഇല്ലാതാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പോലും കൈയൊഴിഞ്ഞ ഈ മാലിന്യ കൂമ്പാരങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത നല്ലവരായ യുവാക്കൾക്കും ഇതിൽ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാർക്കും പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ.